Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഒന്നില്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഒരു സന്തോഷ വാർത്ത ഇതാ വരുന്നു, GOOD NEWS ആണ്. നിങ്ങളുമായുള്ള പ്രണയബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ പ്രധാനപ്പെട്ട രണ്ട് തീരുമാനങ്ങൾ ഈ വ്യക്തി എടുത്തിരിക്കുന്നു. അപ്പോൾ ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു റീഡിംഗ് രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ നിങ്ങൾ കണ്ടിന്യൂഷൻ ആയിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിരിക്കും. റീയൂണിയന് വേണ്ടിയിട്ട് ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരാണ്, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഫലപ്രദമായിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു റീഡിങ് തുടക്കം മുതൽ അവസാനം വരെ കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് നോക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് ഫസ്റ്റ് കാർഡിലേക്ക് പോകാം, ഒട്ടും ലാഗ് അടിപ്പിക്കുന്നില്ല. സോ ഫസ്റ്റ് എനർജി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ വ്യക്തിക്ക് എന്താണ്, അതായത് ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയത് എന്ന് നമുക്ക് നോക്കാം. അതായത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യങ്ങളായിരിക്കാം, മര്യാദക്ക് ഈ ഒരു പ്രണയബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, അത് ഏത് ബന്ധം ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ lovers ആയിക്കോട്ടെ, ഓക്കെ എന്തോ ആയിക്കോട്ടെ, മര്യാദക്ക് പോയിക്കൊണ്ടിരുന്ന ഈ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിന് എന്ത് സംഭവിച്ചു, എന്തുകൊണ്ടാണ് പെട്ടെന്ന് നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പിലേക്ക് പോയത് എന്നുള്ള ആ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ അത് എന്താണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്കിവിടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, യെസ്, അപ്പൊ നമുക്ക് ലഭിച്ചിട്ടുള്ളത് യാ the egoistic ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് മാത്രമല്ല ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഈ വ്യക്തിക്ക് വന്നു എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അതായത് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൈകള് ചങ്ങലകളാൽ ബന്ധിച്ചു പോയി എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് വളരെ ഫ്രീഡമായിട്ട് വളരെ സ്വതന്ത്രമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു എനർജി ആയിരുന്നു ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. ഓക്കെ, വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു എനർജി ആയിരുന്നു. പക്ഷെ അത് നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുകയും എല്ലാ കാര്യങ്ങളും വളരെ ഓപ്പൺ ആയിട്ട് നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു പേഴ്സൺ ആണ്. പക്ഷേ ഈ പേഴ്സന്റെ തലയിലേക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് ഭാരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ചുമതലകൾ, റെസ്പോൺസിബിലിറ്റീസ് അത് പെട്ടെന്ന് ആളുടെ ചുമലിലേക്ക് വന്നു എന്നാണ് കാണിക്കുന്നത്. മേ ബി ഈ വ്യക്തിയായിരിക്കാം ഈ വ്യക്തിയുടെ കുടുംബത്തിലെ ഒരു ഗൃഹനാഥൻ, അല്ലെങ്കിൽ അച്ഛൻ അച്ഛൻ അല്ലെങ്കിൽ അമ്മ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സൺ ആയിരിക്കാം റെസ്പോൺസിബിൾ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആള്.
അല്ലെങ്കിൽ സംതിങ് ലീഗൽ ഇഷ്യൂസ്, എന്തോ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, മേ ബി ഡിവോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം, അതിൻ്റെ ആയിരിക്കാം. സംതിങ് പെട്ടെന്ന് തന്നെ വളരെ സ്മൂത്തായിട്ട് പൊയ്ക്കോളും എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പൊയ്ക്കോളും, പേടിക്കേണ്ട ആവശ്യമില്ല, it could be fine, സ്മൂത്തായിട്ട് പൊയ്ക്കോളും എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ വിചാരിച്ചിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ തകിടം മറിഞ്ഞു. അത് ഈ വ്യക്തിയുടെ ചുമലിലേക്ക് അതൊരു റെസ്പോൺസിബിലിറ്റീസ് ആണ്, അല്ലെങ്കിൽ ഒരു ഒരു ബാധ്യത പോലെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ചുമലിൽ വന്ന് വീണു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് സന്തോഷം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു, സ്വതന്ത്രം സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് എവിടേക്കോ വെച്ചിട്ട് ബ്രേക്ക് ആയി പോയതായിട്ടാണ് കാണിക്കുന്നത്. കംപ്ലീറ്റ്ലി ബ്രേക്ക് ആയി പോയി. ഓക്കെ, അത് ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചിട്ട് പോലും കറക്റ്റ് ആയിട്ടുള്ളൊരു കറക്റ്റ് ആയിട്ടുള്ളൊരു ഉത്തരം പോലും ചിലപ്പോൾ ഒരുപക്ഷെ ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവില്ല. ഓക്കെ, അത് ചിലപ്പോൾ പറയാനുള്ള മടി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മടിയുള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മനസ്സ് അത്രയും മടുത്തു പോയിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ആകെ ഒരു ചങ്ങലകൾക്കുള്ളിൽ ബന്ധിച്ച് കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഇപ്പോ ഈ പേഴ്സന്റെ ഒരു ഇതെന്ന് പറയുന്നത് സ്വന്തം ആഗ്രഹങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് മറ്റെന്തോ കാര്യത്തിന് വേണ്ടി ജീവിക്കുന്ന പോലെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അതായത് എന്തൊക്കെയോ കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, ആ ആഗ്രഹങ്ങളിൽ നിങ്ങളായിട്ടുള്ള ഒരു ജീവിതവും ഈ പേഴ്സൺ സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ ആ ആഗ്രഹങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഈ പേഴ്സൺ വേറെ ആർക്കോ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതാണ് ഈ പേഴ്സൺ ഈ പേഴ്സണായിട്ട് നിങ്ങൾക്കൊരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഓക്കെ, പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കും ഈ വ്യക്തിക്കും ആ ഒരു ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്താണ് വരാൻ പോകുന്നത്, എന്താണ് യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുള്ളത്. Yes, wheel of fortune. ഇപ്പൊ ഡാം ഷുവർ എനിക്കിപ്പോ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിൽ, അതായത് ഈ ഒരു കണക്ഷനിൽ ധാരാളം തടസ്സങ്ങളുണ്ട്, സ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. അത് മാത്രമല്ല വളരെ സിമ്പിൾ ആയിട്ട് പരിഹരിക്കപ്പെടും എന്ന് വിചാരിച്ച പല കാര്യങ്ങളും കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ സംഭവിച്ചു, പക്ഷെ അത് നിങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ വളരെ സിമ്പിൾ ആയിട്ട് പോകും എന്ന് വിചാരിച്ചിരുന്ന ആ ഒരു കാര്യങ്ങൾ ഒരുപാട് കോംപ്ലിക്കേഷൻസിലേക്ക് പോയി. തീർത്തും ഇവിടെ കാലചക്രം വളരെയധികം പ്രതികൂലമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, കാലചക്രം വളരെയധികം പ്രതികൂലമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഓക്കെ, അപ്പോ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാല് ഇവിടെ നിങ്ങളെ തേടി വരുന്നത്, ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളെ തേടി വരുന്നത് കാലചക്രം അനുകൂലമാകുന്ന ഒരു ലെവലിലേക്കാണ്. ഈ കാലചക്രം അനുകൂലമായി കഴിഞ്ഞാൽ ഉള്ള ഉള്ള ഗുണങ്ങൾ എന്താന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് വരും എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് പല രീതിയിലുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടാകാം, ആഗ്രഹിക്കുന്നുണ്ടാകാം, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മങ്ങൾ നല്ലതാക്കുന്നുണ്ടാകാം, കുറെ കാര്യങ്ങൾ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടാകാം. പക്ഷെ കാലചക്രവും കൂടി അനുകൂലമാകണം എന്നുള്ളത് കൃത്യമായി ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ കാലചക്രം അനുകൂലമായിട്ട് വരുമ്പോ അനുകൂലമാകും, മനസ്സിലായോ? അനുകൂലമാകുമ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ താമസിച്ചു കിടന്ന കാര്യങ്ങൾ, അതായത് ഈ പേഴ്സണായിട്ട് ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും പോസിറ്റീവായിട്ട് നടക്കും. നിങ്ങൾക്ക് പോലും ഈ ഒരു മാറ്റങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഓ, ഇത് ഇത്ര പെട്ടെന്ന് സോൾവ് ആയോ, ഇത്ര പെട്ടെന്ന് ഈ പ്രശ്നങ്ങളെല്ലാം മാറിയോ, ഇത്ര പെട്ടെന്ന് എനർജി ചേഞ്ച് ആയോ, ഓക്കെ, ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ അന്തം വിട്ട് നിൽക്കുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ അതാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ ഈ ഒരു പ്രണയ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അത് പല മേഖലകളിലും നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കാം. അത് മാത്രമല്ല, ഒരു യാത്രേനെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു യാത്ര ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. ഒട്ടും പ്രതീക്ഷിക്കാതെ, ഒട്ടും പ്ലാൻഡ് അല്ലാതെ ഒരു യാത്രയൊക്കെ ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. ഓക്കെ, അത് നല്ലതിനായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്കത് നല്ലത് കൊണ്ടുവരും. ഒരുപക്ഷെ വിദേശത്ത് പോകാനുള്ള അവസരമായിരിക്കാം, ചിലപ്പോ അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിരിക്കാം അങ്ങനത്തെ ഒരു അവസരം വരുന്നത്. അപ്പൊ അതിലൂടെ ധാരാളം മാറ്റങ്ങൾ വരികയും കടബാധ്യതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വഴിമാറി പോകും. ഓക്കെ, അപ്പൊ അതിലൂടെ നിങ്ങളെ കാത്തിരിക്കുന്നത് സന്തോഷമാണ്, സന്തോഷകരമായിട്ടുള്ള വാർത്തകളാണ്. ഓക്കെ, അപ്പൊ ഇവിടെ കാലചക്രം വളരെയധികം അനുകൂലമായിട്ട് വരും എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനിരിക്കുന്നത്. അത് പോസിറ്റീവായിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങൾക്കോ ഈ പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ രണ്ടു പേർക്കോ എന്തെങ്കിലും ഒരു യാത്രയൊക്കെ ചെയ്യേണ്ടി വരും. ഒരു ട്രാവലിംഗ് ആണത്. പക്ഷെ ആ യാത്ര വളരെയധികം പോസിറ്റീവിന് വേണ്ടിയിട്ടായിരിക്കും, പോസിറ്റീവായിരിക്കും ആ യാത്ര. അത് വളരെയധികം സന്തോഷകരമായിട്ടുള്ള രീതിയിലുള്ളൊരു കാര്യമായിരിക്കും. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു കണക്ഷന്റെ സ്പെഷ്യാലിറ്റി എന്താണ്, അതായത് ഈ പേഴ്സണും നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കണക്ഷന്റെ പ്രത്യേകതകൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
And we got the six of cups ആണ്. സ്നേഹത്തിന്റെ പാനപാത്രം, കപ്പ് ഓഫ് ലവ് ധാരാളമുണ്ട് അല്ലെ? ആറെണ്ണം ഉണ്ട്. ആറെണ്ണം എന്ന് പറയുന്നത് തന്നെ അതൊരു പ്രത്യേക എനർജിയാണ്. സിക്സ് എന്ന് പറയുന്നത് സിക്സ്, അതുപോലെ നയൻ, ഇതൊക്കെ ഒരു പ്രത്യേക എനർജിയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ സ്നേഹത്തിന്റെ ആ ഒരു പാത്രങ്ങൾ, ആ ഒരു കപ്പ് ഓഫ് ലവ്, അത് നിങ്ങൾക്ക് എപ്പോഴും ഓഫർ ചെയ്യാനുള്ള ആ ഒരു ചിന്തയാണ് ഈ വ്യക്തിക്ക് എപ്പോഴും ഉള്ളത്. ഓക്കെ, അതായത് ഒന്നില്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ ബാല്യകാല സുഹൃത്തായിരിക്കാം. വളരെ കുഞ്ഞുനാളിൽ തൊട്ട് മുതൽ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ. തിരിച്ചും ഈ വ്യക്തിക്കും നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കാം. ഇനി അതല്ല എങ്കിൽ ഈ പേഴ്സൺ എന്ന് പറയുന്നത് പാസ്റ്റ് റൊമാൻറ്റിക് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള വ്യക്തിയായിട്ട് കാണിക്കുന്നു. അതായത് കഴിഞ്ഞ ജന്മം, പാസ്റ്റ് ലൈഫിൽ നിന്നും നിങ്ങൾ വളരെ നിങ്ങൾ രണ്ടുപേരും വളരെ റൊമാൻറ്റിക് ആയിട്ട് ജീവിച്ചു പോയ ആൾക്കാരാണ്, വളരെ റൊമാൻറ്റിക് ആയിട്ട് ജീവിച്ചു പോയ ആൾക്കാരാണ്. ഓക്കെ, അപ്പോ അങ്ങനെ ചിലപ്പോ നിങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പൊ മുൻജന്മത്തില് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ ഈ ജന്മത്തിൽ അത് സാധ്യമായി. മനസ്സിലായോ? അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു പഴയ എനർജി, അതായത് വളരെ പഴക്കമുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഒന്നില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ബാല്യകാല സുഹൃത്തുക്കളാണ്, വളരെ ചെറുപ്പം തൊട്ട് തന്നെ നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മുജ്ജന്മത്തിൽ നിന്നും ഉള്ള ആളാണ്. ആൻഡ് ഓൾസോ നിങ്ങൾ നിങ്ങൾക്കിടയിൽ വളരെ കെമിസ്ട്രി ഉണ്ട്, നല്ലൊരു കെമിസ്ട്രി ഉണ്ട്, നല്ലൊരു റൊമാൻസ് ഉണ്ട്. മനസ്സിലായോ? അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വളരെയധികം റൊമാൻറ്റിക് ആണ്, വളരെയധികം റൊമാൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ റൊമാൻറ്റിക് ലൈഫാണ്. കാരണം അത് അത്രയും നിങ്ങളുടെ സോളുകൾ തമ്മിൽ കണക്റ്റഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എത്രത്തോളം സെപ്പറേറ്റഡ് ആയാലും, എത്രത്തോളം നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു പോയാലും നിങ്ങൾക്കിടയിൽ റിയൂണിയൻ സംഭവിച്ചു കൊണ്ടേയിരിക്കും. മനസ്സിലായോ? എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങൾക്കിടയിൽ തടസ്സങ്ങൾ ഉണ്ടായാലും, എത്രത്തോളം നിങ്ങൾ പിരിഞ്ഞു പോയാലും, എത്രത്തോളം നിങ്ങൾ അകന്നു പോയാലും നിങ്ങൾ വീണ്ടും റിയൂണിയൻ സംഭവിച്ചു കൊണ്ടേയിരിക്കും. ഓക്കെ, ആ ആ ഒരു എനർജിയാണ് നമുക്കിവിടെ പ്രധാനമായിട്ടും കാണാൻ കഴിയുന്നത്. ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്താണ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? ഇസിസ് ഗ്രീക്ക് ദേവതയാണ് കിട്ടിയിട്ടുള്ളത്. മാജിക് മാനിഫെസ്റ്റിംഗ് ആണ്. Your dreams, visions, goals are becoming reality, stay focused. അതായത് ഇവിടെ സ്ത്രീകളുടെ എനർജിയാണ് വളരെ ഹൈ ആയിട്ട് നിൽക്കുന്നത്.
Okay, and we can see this Isis Greek ദേവതയാണ്, and she is very powerful in manifestation. അപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കാണെങ്കിൽ പോലും, അത് നിങ്ങൾ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, നിങ്ങൾക്ക് വളരെയധികം ഓരോ കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള കഴിവുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളുടെ തേർഡ് ഐ വളരെയധികം ഓപ്പൺ ആണെന്ന് കാണിക്കുന്നുണ്ട്. തേർഡ് ഐ ചക്ര. ഇവിടെ നമുക്ക് മൂന്നാമതൊരു കണ്ണും കൂടി കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇത് ഓൾറെഡി നമുക്ക് മനുഷ്യന്മാർക്കുള്ള രണ്ട് കണ്ണുകളാണ്. അതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു കണ്ണും കൂടി ഉണ്ട്. അത് അതിന്റെ അർത്ഥം കഴുത്തില് കഴുത്തിന്റെ അവിടെ ഒരു കണ്ണുണ്ട് എന്നല്ല ഉദ്ദേശിക്കണത്. അതായത് നിങ്ങൾക്ക് അകമേ അകക്കണ്ണുണ്ട്. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ വേറൊരു കണ്ണും കൂടി നിങ്ങൾക്കുണ്ട്. കാരണം എന്ത് കാര്യത്തിനെയും വളരെ പെട്ടെന്ന് തന്നെ വിലയിരുത്താനും മറ്റുള്ളവർ കാണുന്ന രീതിയിലല്ല നിങ്ങൾ കാണുന്നത്, നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ട് കാണാനുമുള്ള കഴിവുകളുണ്ട്. ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ പിന്നിലുള്ള യഥാർത്ഥ പ്രശ്നം എന്താണ് എന്നുള്ളത് നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് തെളിയിച്ചു തരും. വെറുതെ ഒരിടത്ത് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങൾ പലതും സത്യമായിരിക്കും. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് വിട്ടുകളയുന്നുണ്ടാകാം. പക്ഷേ ചില കാര്യങ്ങൾ എല്ലാം എല്ലാം വില കാര്യമായിട്ട് എടുക്കണം എന്നല്ല, പക്ഷെ ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് അത് യൂണിവേഴ്സ്, അതായത് നിങ്ങൾക്ക് അത്രയും അത്രയും പവറുള്ള ആൾക്കാരായതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പൊ എന്താന്ന് വെച്ചാല് നിങ്ങ നിങ്ങളോടിപ്പോ ഒരാൾ പെരുമാറുന്നു, പക്ഷെ അയാളുടെ അയാൾ പുറമെ ചിലപ്പോ നിങ്ങളോട് സ്നേഹത്തോട് കൂടിയായിരിക്കും പെരുമാറുന്നത്. അത് മറ്റുള്ളവർക്ക് മനസ്സിലാകൂല. മറ്റുള്ളവരും വിചാരിക്കുന്നത് ആ സ്നേഹത്തോടെയാണ് അയാൾ പെരുമാറുന്നത്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും അയാളുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നുള്ളത്. അയാൾ പുറമേ കാണിക്കുന്ന ആ സ്നേഹം തന്നെയാണോ ആൾക്ക് മനസ്സിലുള്ളത് എന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ ആ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ദർശനങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങളായിക്കോട്ടെ, അതെല്ലാം യാഥാർത്ഥ്യമാകാൻ പോകുന്നു, അല്ലെങ്കിൽ യാഥാർത്ഥ്യമാക്കി എടുക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ചില സമയത്ത് തോന്നിയേക്കാം നിങ്ങൾ പവർഫുൾ അല്ല, നിങ്ങൾ വെറുതെയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് എനർജിയാണ് നിങ്ങളെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിക്കുന്നത്. ആക്ച്വലി നിങ്ങൾ പവർഫുൾ ആണ്. നിങ്ങൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ എന്ത് കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കാനുള്ള കഴിവുള്ള ആൾക്കാരാണ് നിങ്ങൾ. പക്ഷേ ചുറ്റിനുള്ള എനർജീസ് കൊള്ളൂലാത്തത് കൊണ്ട് തന്നെ, ശത്രുക്കള് വളരെയധികം നിങ്ങൾക്ക് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ യഥാർത്ഥ എനർജി പുറത്തേക്കെടുക്കാൻ പറ്റുന്നില്ല എന്നാണ് ഇതിനോടകം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനസ്സിലായോ? ചിലപ്പോൾ നിങ്ങളോട് അസൂയുള്ളവരായിരിക്കാം നിങ്ങൾക്ക് ചുറ്റിനുള്ളത്. നിങ്ങൾ നന്നാവരുത് എന്നുള്ള ഒരു ഇൻഡ്യൂഷൻ ആയിരിക്കാം നിങ്ങൾക്ക് ചുറ്റിനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എവിടേക്കോ നിങ്ങൾ നിങ്ങളുടെ ജീവിതം പാളിപ്പോയി എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇനി നിങ്ങൾ ആ പഴയ ചിന്താഗതിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ യഥാർത്ഥ പവറിലേക്ക് വന്ന് മുന്നോട്ട് പോകാനാണ് പറയുന്നത്, യൂണിവേഴ്സ് പറയുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു പ്രണയബന്ധത്തിന്റെ നെഗറ്റീവായിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ലഭിച്ചിട്ടുള്ളത് നമ്പർ ട്വൽവ് സാക്രിഫൈസ് ആണ്. ഈ ഒരു ബന്ധം പൂവണിയണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ബന്ധം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്താൽ കുറെ കാര്യങ്ങളൊക്കെ സക്സസ് ആകുമെങ്കിൽ പോലും ഇവിടെ ചില കാര്യങ്ങൾ ഇവിടെ ത്യജിക്കേണ്ടതായിട്ടുണ്ട്, അതായത് വേണ്ട എന്ന് വെക്കേണ്ടതായിട്ടുണ്ട്. അതൊരു പക്ഷെ നിങ്ങളുടെ റിലീജിയൻ പരമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം. ചിലപ്പോൾ റിലീജിയസ് വിശ്വാസപരമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകാം. ഓക്കെ, അതൊക്കെ നമുക്ക് എന്തോ കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ വേണ്ട എന്ന് വെക്കണം. അതൊരു പക്ഷെ നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്തോ ഒരു കാര്യം വേണ്ട എന്ന് വെക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് സക്സസിലേക്ക് പോകുള്ളൂ. അപ്പോൾ അതാണ് ഇവിടെ ഒരു നെഗറ്റീവ് പോയിന്റ് ആയിട്ട് കാണിക്കുന്നത്. ഓക്കെ, അത് നിങ്ങൾക്കിപ്പോ ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകും എന്താണെന്നുള്ളത്. എന്താണോ അത് തന്നെയാണ് കാര്യം. ഓക്കെ, അതുപോലെ ആ ഒരു പ്രധാനപ്പെട്ട രണ്ട് തീരുമാനങ്ങൾ ഈ വ്യക്തി എടുക്കുന്നുണ്ട്. അത് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ രണ്ട് കാർഡ്സ് ആണ് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് is feather ആണ്. Think first before you judge ആണ്. അപ്പൊ ഇവിടെ വളരെ തെറ്റായിട്ടുള്ള ജഡ്ജ്മെന്റ് ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളെ പല കാര്യങ്ങളിലും തെറ്റായ രീതിയിൽ വിലയിരുത്തിയിട്ടുണ്ട്. അത് കേവലം തെറ്റിദ്ധാരണകളായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇതിൻ്റെ ഇടയിൽ കയറി വന്നിട്ട് ഈ പേഴ്സണെ തെറ്റിദ്ധരിപ്പിച്ചതാകാം, നിങ്ങളെ മോശമായിട്ട് ചിത്രീകരിച്ചതാകാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ സംഭവിച്ചു പോയി, ആ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായിട്ടാണ് വന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങളൊരു നിങ്ങളൊരു മോശപ്പെട്ട വ്യക്തിയാണ് എന്ന് തോന്നിപ്പിക്ക തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ആക്ച്വലി അതിന് ഉത്തരവാദി നിങ്ങളല്ല. പക്ഷെ അത് അവിടെ ഒരു കള്ളൻ അല്ലെങ്കിൽ ഒരു കള്ളിയായി പോയത് നിങ്ങളാണ്. പക്ഷെ ആക്ച്വലി നിങ്ങളത് മനസ്സാ വാച കർമ്മ നിങ്ങൾ അറിഞ്ഞിട്ടില്ല. ഓക്കെ, അത് മേ ബി നിങ്ങളുടെ ഒരു ചീത്ത സമയം കൊണ്ട് വന്നു പെട്ടതാകാം. അപ്പൊ നിങ്ങളുടെ ഭാഗം നിങ്ങൾ ഒരുപാട് ന്യായീകരിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഈ പേഴ്സണ് ഒരു വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ നിങ്ങളുടെ ആ ഒരു ഭാഗം ക്ലിയർ ആകുന്ന രീതിയിൽ എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ അടുത്ത് സംഭവിച്ചിട്ടുണ്ട്. അത് മേ ബി തേർഡ് പാർട്ടിയുടെ തനി തനി സ്വരൂപമായിരിക്കാം, തനി സ്വഭാവമായിരിക്കാം ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുള്ളത്.
അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ മോശമാക്കിയ ആരാണോ, അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡന്റ്, ആ ഒരു കാര്യം എന്താണോ അതിനെക്കുറിച്ച് ഈ വ്യക്തിക്ക് കൂടുതൽ ക്ലാരിറ്റി ലഭിച്ചിരിക്കുന്നു. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ കൂടെ നിൽക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതാണ് ഈ പേഴ്സന്റെ തീരുമാനം. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു, നിങ്ങളുടെ വികാരങ്ങൾക്ക് കൂടുതൽ മുൻഗണന കൊടുക്കുന്നു, നിങ്ങളുടെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നിട്ടുള്ള ആ ഒരു തീരുമാനം. ഓക്കെ, നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണോ അത് ഇനി നന്നായിട്ട് കേൾക്കണം. ഒരുപക്ഷെ നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞത് ഈ പേഴ്സൺ മൈൻഡ് ചെയ്തിട്ടില്ലായിരിക്കാം. സോ നിങ്ങൾക്ക് ഇനി എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി എന്താണ്, നിങ്ങളുടെ ഭാഗം ഇനി എന്താണ്, അതാണ് ഈ പേഴ്സൺ ഇനി കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതാണ് ഈ പേഴ്സൺ നിങ്ങൾക്ക് നേരെ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളിൽ ഒന്ന്. രണ്ട് തീരുമാനമാണ്. ഒരു തീരുമാനം നമുക്ക് ഇതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് ഇത്രയും കാലം ഒരുപക്ഷെ ശത്രുപക്ഷത്ത് നിന്ന ആൾക്കാരുടെ അവരുടെ അഭിപ്രായം മാത്രമായിരിക്കാം ഈ പേഴ്സൺ കേട്ടോണ്ടിരുന്നത്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള കോൺട്രിബ്യൂഷനും ഈ വ്യക്തി തന്നിരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്കൊരു വിലയും തന്നിരുന്നില്ല. ശത്രുക്കൾക്കാണ് വില കൊടുത്തിരുന്നത്. ഇനി അങ്ങനെയല്ല, നിങ്ങളിലേക്ക് ഈ പേഴ്സൺ കാതോർക്കാൻ പോകുന്നു. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഈ പേഴ്സൺ കേൾക്കാൻ പോകുന്നു. നല്ലൊരു കാര്യമല്ലേ? ആൻഡ് ഓൾസോ നെക്സ്റ്റ് ഒരു തീരുമാനം പറയുകയാണെങ്കിൽ പ്രൊട്ടസ്റ്റ് ആണ്. സ്റ്റാർട്ട് എ റെവല്യൂഷൻ, ഒരു വിപ്ലവം സൃഷ്ടിക്കുക. അപ്പൊ തീർച്ചയായിട്ടും നമുക്കറിയാം, ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്നു, നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് ഒരവസരം ഉണ്ടാക്കാൻ പോകുന്നു. അപ്പൊ മേ ബി ഈ പ്ലേസ് ഈ പേഴ്സൺ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഒരുപക്ഷെ നിങ്ങളായിട്ട് നേരിട്ട് കാണാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ നിങ്ങളുടെ ഭാഗം ഒന്ന് കേൾക്കാനോ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് മനസമാധാനത്തോടു കൂടി ഇരുന്ന് കേൾക്കാനോ ഉള്ള ഒരവസരം ഈ വ്യക്തി ഉണ്ടാക്കിയെടുക്കും എന്നാണ് ഈ പേഴ്സൺ നിങ്ങൾക്ക് നേരെ എടുത്തിരിക്കുന്ന തീരുമാനം. ഓക്കെ, അപ്പൊ ഒരുപക്ഷെ നിങ്ങൾ പല തവണയും ഈ പേഴ്സണെ നേരിട്ട് കാണാൻ ശ്രമിച്ചിട്ട് പോലും ഈ പേഴ്സൺ കൂട്ടാക്കിയിട്ടുണ്ടാവില്ല. ഈ പേഴ്സൺ നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടാകാം, എനിക്കിനി നിന്നെ കാണണ്ട, എനിക്കിനി നിന്നെ വേണ്ട. പക്ഷെ അങ്ങനെയല്ല, ആ തീരുമാനങ്ങളെല്ലാം മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങളുടെ നേർ നേർക്ക് കാതോർക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പറയുന്നതിലേക്കൊന്ന് ശ്രദ്ധിക്കാം, ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ആ ഒരു ചിന്തയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ പലവരും തടയുന്നുണ്ട്. ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് കൊണ്ട് തന്നെ പലവരും അത് തടയുന്നുണ്ട്. അത് വേണ്ട, നിങ്ങൾ കൊള്ളില്ല, നിങ്ങളായിട്ടുള്ള കണക്ഷൻ വേണ്ട എന്നുള്ള ആ ഒരു മെന്റാലിറ്റി.
അങ്ങനെ പല ശത്രുക്കളും ഈ പേഴ്സണെ തടയുന്നുണ്ട്, തടഞ്ഞു നിർത്തുന്നുണ്ട്. പക്ഷെ ഈ പേഴ്സൺ അതൊന്നും മൈൻഡ് ചെയ്യാതെ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതാണ് നമുക്ക് സ്പെഷ്യലായിട്ട് ലഭിച്ചിട്ടുള്ള രണ്ട് തീരുമാനങ്ങൾ. കേൾക്കുമ്പോൾ സിമിലർ ആയിട്ട് തോന്നിക്കും, പക്ഷെ രണ്ടർത്ഥങ്ങളാണ്. ഓക്കെ, ഇനി ഈ വ്യക്തിയുടെ ചുറ്റുപാടുമുള്ള എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ പേഴ്സന്റെ ചുറ്റിനുള്ള എൻവയോൺമെന്റൽ എനർജി എങ്ങനെയാണ്? യെസ്, നമുക്ക് ഹോം കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒരു വീടിനെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ അത് നമുക്ക് റിവേഴ്സ് എനർജി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയാനാണെങ്കിൽ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഈ പേഴ്സന്റെ വീട് സേഫ് അല്ല എന്ന് വെച്ചാൽ വീടിന് പ്രത്യേകിച്ച് കുഴപ്പമില്ല, പക്ഷേ ഈ പേഴ്സന്റെ വീട്ടുകാരിൽ നിന്നും, ഓക്കെ, വീട്ടുകാരിൽ നിന്നും സംതിങ് ഒരു ഒട്ടും സേഫ് അല്ലാത്ത രീതിയിലുള്ള സ്വഭാവ രീതികളാണ് ഈ പേഴ്സൺ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷെ നിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ വേറെ റിലേഷൻഷിപ്പിലേക്ക് വിടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം, വേറെ വിവാഹബന്ധം കൊണ്ടുവരാനായിട്ട് നോക്കുന്നുണ്ടാകാം, അനാവശ്യമായിട്ട് ഉപദേശം, മനസ്സിന് സമാധാനം കൊടുക്കുന്നില്ല, ഒരു നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ പറ്റുന്നില്ല, സ്വന്തമായിട്ട് നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ആ ആ ഒരു വീട്ടിൽ താമസിക്കുന്നത് പോലും ഈ വ്യക്തിക്ക് സേഫ് ആയിട്ട് തോന്നിക്കുന്നില്ല, ഒരു പ്രൈവസി ഇല്ല. അതാണ് ഈ പേഴ്സന്റെ ചുറ്റിനുമുള്ള എനർജി ആയിട്ട് കാണപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തി ഒരുപക്ഷെ വീട് മാറി നിൽക്കാനോ അല്ലെങ്കിൽ ഫ്രണ്ടിന്റെ വീട്ടിലോ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലും കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ പേഴ്സൺ ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളത് ഇത് ഈ ഒരു കാർഡോട് കൂടി കൂടുതൽ വ്യക്തമാക്കുകയാണ്. ആൻഡ് ഓൾസോ അടുത്തത് ഒരു ലവ് മെസ്സേജ് ആണ് നമ്മൾ എടുക്കാൻ പോണത്. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ? റിഫ്ലക്ഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. Being away from you has allowed me to gain clarity. അപ്പൊ നിങ്ങൾ നിങ്ങളിൽ നിന്നും ഈ പേഴ്സൺ എപ്പോഴാണോ അകന്നു പോയത് ആ നിമിഷം തൊട്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് വ്യക്തത കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ തേർഡ് പാർട്ടിയിൽ നിന്നോ ഈ വ്യക്തിയുടെ വീട്ടുകാരിൽ നിന്നോ നല്ല രീതിയിലുള്ള തിരിച്ചടി ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൂടെ ഈ വ്യക്തി നിങ്ങളുടെ പ്രാധാന്യമാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ വ്യക്തി അത് പറയാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. എപ്പോഴാണോ നിങ്ങളിൽ നിന്നും അകന്നു പോയത് ആ നിമിഷം തൊട്ട് തന്നെ ഈ വ്യക്തിക്ക് പല കാര്യങ്ങളിലും ക്ലാരിറ്റി ലഭിച്ചു, വ്യക്തത ലഭിച്ചു എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പൊ കുറച്ച് വിഷമിക്കേണ്ടി വന്നാലെന്താ, കാര്യങ്ങൾക്കൊരു വ്യക്തത കിട്ടിയില്ലോ എന്നാണ് ഈ പേഴ്സൺ ആശ്വസിക്കുന്നത്. ഓക്കെ, ശരിയാണ്, ചില സെപ്പറേഷൻ നമ്മളെ വള വളരെയധികം വിഷമിപ്പിക്കും. പക്ഷെ എത്രത്തോളം വിഷമിപ്പിച്ചാലും ചില വിഷമങ്ങൾ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും. മനസ്സിലായോ? ചില വിഷമങ്ങൾ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും. അത് നമുക്കിവിടെ ആ ഒരു കാര്യമാണ് നമുക്കിവിടെ ഈ ഒരു റീഡിങ് റീഡിങ് നോക്കിയിട്ട് നമുക്ക് പറയാൻ തോന്നിക്കണത്. Dancer, may be dancer, dancing profession ആയിരിക്കാം. റൈറ്റർ, എഴുത്തുകാരൻ, എഴുത്തുകാരി. Bike rider, okay. വിശാഖം നാള് കിട്ടിയിട്ടുണ്ട്, കാർത്തിക നാള്, Pooradam, teacher, teaching profession, banking field, navy, okay, travel and tourism, Punartham നാള്, രേവതി നാള്, ചതയം നാള്, മകം, ഉത്രം, ചിത്തിര. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്പിരിച്വൽ ജേണിയിൽ വരേണ്ടവർ വന്നോട്ടെ, അവർക്ക് അതൊരു ഗൈഡൻസ് ആയിക്കോട്ടെ. അപ്പോൾ അറിയാവുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. Okay, thank you triple five എന്ന് പറയണം. I claim this positive energy എന്ന് പറയണം. ആൻഡ് ഓൾസോ സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.